നീർനായയുടെ കടിയേറ്റ വീട്ടമ്മ മരിച്ചു. Kottayam പാണംപടിയിൽ ആറ്റിൽ തുണി കഴുകുന്നതിനിടെ നീർനായയുടെ കടിയേറ്റ വീട്ടമ്മ കുഴഞ്ഞു വീണു മരിച്ചു. പാണമ്പടി സ്വദേശി നിസാനിയാണ് മരിച്ചത്. ആശുപത്രിയിൽ ചികിത്സ തേടി, പക്ഷേ വീട്ടിലെത്തിയ ശേഷം കുഴഞ്ഞു വീഴുകയായിരുന്നു. മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, പറയൂ.
അമ്പത്തിമൂന്ന് വയസ്സുള്ള നിസാനിയാണ് മരിച്ചത്. രാവിലെ രാവിലെയാണ് അവർക്ക് തുണി കഴുകുന്നതിനിടെ ഇത്തരത്തിൽ നീർനായയുടെ കടിയേൽക്കുന്നത്. പിന്നീട് വീട്ടിലെത്തിയ ശേഷം വൈകിട്ടോടുകൂടി ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. അതിനുശേഷം ആശുപത്രി ചികിത്സ തേടി വീണ്ടും ആദ്യം ജനറൽ ആശുപത്രിയിലാണ് ചികിത്സ തേടിയത്. പിന്നീട് പ്രാഥമിക ചികിത്സ തേടി തിരിച്ചു വീട്ടിലെത്തിയതിനു ശേഷം വീണ്ടും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും കുഴഞ്ഞു വീഴുകയാണ് ചെയ്തത്. അതേ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇത് സംബന്ധിച്ച് ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് വനംവകുപ്പ് നീർനായ കടിച്ച വിവരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ മരണകാരണം നീർനായയുടെ കടി തന്നെയാണോ അത് മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം പൂർത്തിയായതിനു ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ കഴിയൂ. നാളെ പോസ്റ്റ്മോർട്ടം നടത്തി പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. വനംവകുപ്പ് ഈ ഈ ഒരു വിഷയത്തിൽ ഒരു സ്ഥിരീകരണം നൽകാനുണ്ട്. എന്തായാലും നീർനായയുടെ കടിയേറ്റിരുന്നു എന്നുള്ളത് വനംവകുപ്പ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മരണകാരണം സംബന്ധിച്ചിട്ടുള്ള അവ്യക്തതയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. നീർനായ കടിച്ച് ആശുപത്രിയിലെത്തി ചികിത്സ തേടി തിരിച്ചെത്തിയ വീട്ടമ്മയാണ് കുഴഞ്ഞു വീണ് മരിച്ചത്.
ശരി, മിഥുനാണ് വിവരങ്ങൾ നൽകിയത്.